കേരളത്തില് തൃശ്ശൂർ പാലക്കാട് ജില്ലക്ക് ഒത്ത നടുക്കായിട്ടാണ് നമ്മൾ ഭാരതപ്പുഴ ഉള്ളത്. കേരളത്തിലെ രണ്ടാമത്തെ നീളമേറിയ നദിയാണ്. അതിൻ്റെ തീരത്തൊരു 4.5 ഏക്കറിൽ നല്ല ചന്തമുള്ളൊരു തറവാട് വീടും ചുറ്റുപാടും ഒരു സൈഡിൽ കൂടെ ഈ ഭാരതപ്പുഴ ഒഴുകുന്നതൊക്കെ ഉണ്ട്. ഭാരതപ്പുഴ കേരളത്തിലെ രണ്ടാമത്തെ നദിയാണ്. അതിന് വലിയ സാംസ്കാരിക പ്രാധാന്യമുണ്ട്. പിന്നെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അതിൻ്റെ തീരങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ആശ്രമങ്ങൾ, ആയുർവേദ ഹോസ്പിറ്റലുകൾ, അല്ലെങ്കിൽ ചെറിയ റിസോർട്ടുകൾ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വീടാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ളത്. 4.5 ഏക്കറിൽ മാവും പ്ലാവും തെങ്ങും കവുങ്ങും അങ്ങനെ എല്ലാ ജാതി മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസിൽ നിൽക്കുന്ന ഒരു വീടാണ്. ഇപ്പം നിലവിൽ ഒരു റൂമിന് 3000 രൂപ വെച്ച് വാടക വാങ്ങിയിട്ട് അതിൽ റൂമുകളുണ്ട്. അത് നോക്കാനൊരാളുമുണ്ട്. അതിൽ പഴമ അങ്ങനെ നിലനിർത്തിയിട്ട് ആ വീട് റിനോവേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ വീട്. ഈ കാണുന്നത് അതിൻ്റെ ഉള്ളൊരു സിനിമാ തിയേറ്ററാണ്. ഗസ്റ്റുകൾക്ക് വന്നായിരുന്ന് സിനിമ കാണാനും ഒക്കെ ഉള്ളൊരു സിനിമാ തിയേറ്റർ സെറ്റ് ചെയ്തേക്കാണ് അതിൻ്റെ ഉള്ളിൽ. രാത്രി തങ്ങണച്ച രാത്രിയും പകൽ തങ്ങണച്ച പകലും എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടെ സൗകര്യം പോലെ കഴിഞ്ഞുകൂടെ ഗസ്റ്റുകൾക്കുള്ള സൗകര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളും എല്ലാം അതിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു സിനിമ ഹാളാണ് അതിൻ്റെ ഉള്ളിലത്തെ ഗസ്റ്റുകൾക്ക് കാണാനുള്ള രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇടനാഴികളിലൂടെ അങ്ങനെ പോയി അടുത്ത റൂമുകളിലാണ്. ഇത് അതിലെ റൂമാണ്. AC ഒക്കെ സെറ്റ് ചെയ്ത് നല്ല വൃത്തിയുള്ള റൂമുകളാണ്. പഴയ കാരണ ഫോട്ടോ വാളൊക്കെ ഉണ്ട്. ഇത് റൂമാണ്. ഇതിൻ്റെ വാഷ്, ബാത്റൂം സെറ്റിങ്സ് എല്ലാം പുതിയതായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വേറെ റൂമാണ്. ഇത് രണ്ടാമത്തെ റൂം. നല്ല വിശാലമായ റൂമുകളാണ്. മുകളിലേക്ക് മച്ചിനി എന്ന് പറയും. മുകളിൽ കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള റൂമാണ്, മച്ചിനിയിലുള്ള റൂമാണത്. നല്ല സെറ്റപ്പാണ് കേട്ടോ. നല്ല നല്ല ഹാള്, നല്ല വൃത്തിയുള്ള സെറ്റപ്പുള്ള റൂംസാണ് അതിലുള്ള സർവീസ്. ഇതതിൻ്റെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണ്. ഇത് നമുക്ക് ഊട്ടുപുര, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം സെറ്റ് ചെയ്തിട്ടുള്ള പഴമ നിലനിർത്തിയിട്ടേ നല്ല ഭംഗിയിൽ കൊണ്ടുനടത്തുന്നൊരു സംഭവമാണ്. 4-4.5 ഏക്കർ സ്ഥലത്താണ് ഈ സംഭവം നിൽക്കുന്നത്. അത് നല്ല ആയുർവേദിക് ഹോസ്പിറ്റലോ അല്ലെങ്കിൽ വല്ല ഈ പുഴൻ്റെ തീരത്ത് വല്ല ആശ്രമമോ അങ്ങനെ എന്തെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് പറ്റും. നമ്മൾ ഓണർ ഇത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. നിറയെ മരങ്ങളും പ്ലാവും മാവും തെങ്ങും കവുങ്ങും അങ്ങനെ എല്ലാ ജാതി മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു തൊടിയാണ്. ഇത് പുഴയിൽക്ക് ആ തൊടിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണത്. ഭാരതപ്പുഴ നിറഞ്ഞൊഴുകുകയാണ്, നല്ലൊരു വ്യൂ ആണ്. ഇതാ പുഴയിൽക്കൊരു പടിപ്പുരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അതിൻ്റെ നല്ല നീണ്ട പടവുകളൊക്കെ ഉണ്ട്. രസമായിട്ട് അവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ ഇതിനൊക്കെ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ നല്ല ഇതിൽ ചെയ്യാൻ പറ്റും. നല്ല വലിയ കൽപ്പടവുകൾ നിറയെ പുഴയിലേക്ക് അങ്ങനെ ഇറങ്ങിപ്പോവാ. അങ്ങനത്തെ ഒരു നല്ല ആംബിയൻസ് ഉള്ള ഒരു സംഭവമാണ് അവിടെ. സിനിമ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുന്നുണ്ട്. സിനിമ ഷൂട്ടിങ്ങുകാരൊക്കെ വന്ന് പോകാറൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള പ്രോപ്പർട്ടീസ് വെക്കാനോ വാങ്ങാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ പരസ്യം വീഡിയോ യൂട്യൂബിൽ പരസ്യം ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ബന്ധപ്പെടുക. 9447623786. ഒറ്റപ്പാലാണ് നമ്മളെ ഓഫീസ്, റിയൽ ഒറ്റപ്പാലം എന്ന് പറയും. വീഡിയോ പരസ്യം ചെയ്യാനും വിറ്റ് പോകാനൊക്കെ വേണ്ടിയിട്ട്, വീട് വിറ്റ് പോകാതൊക്കെ, സ്ഥലങ്ങൾ വിറ്റ് പോകാതെയും പ്രോപ്പർട്ടി വിറ്റ് പോകാതൊക്കെ ബുദ്ധിമുട്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ വെച്ചാൽ നമ്മളെ വിളിക്കുക. നമ്മളതിന് വേണ്ട രീതിയിൽ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്തിട്ട് നമ്മൾ ചെയ്തു തരാം. ഈ വീടും സ്ഥലം വാങ്ങാൻ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. 9447623786. കിടിലവിൽ കിടിലൻ വീടാണ്. നായർ തറവാട് എന്നൊക്കെ പറയും, പഴയ നായർ തറവാട് എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു സെറ്റപ്പ് സംഭവമാണ്. നല്ല തൊട്ടപ്പുറത്തൊക്കെ ഒരു വില്ല പ്രോജക്റ്റൊക്കെയാണ്. നല്ല ആയുർവേദിക് സ്പാ, അതുപോലെ ആശ്രമം, അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പറ്റിയ സംഭവമാണ്. താല്പര്യമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെടും. വീഡിയോ യൂട്യൂബിലിടാനും സെയിൽ ചെയ്യാനും പെട്ടെന്ന് സെയിലാവാനും ഞങ്ങളെ ബന്ധപ്പെടും. ഓക്കെ, 9447623786. Okay, thank you.